പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് അസീസിയയിൽ വരിക എന്നുള്ളത്. അസീസിയ ഒരാശ്വാസമാണ്. ഞാൻ ഇടയ്ക്കിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു തകരാറ് സംഭവിക്കാൻ എന്താണ് കാരണം? ആരും കാര്യമായി നടക്കാത്തൊരു വഴിയിലൂടെയാണ് അദ്ദേഹം നടക്കുന്നത്. എനിക്കാണെങ്കിൽ ഏറെ സന്തോഷമാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ കേരളത്തിൻ്റെ ചില ഭാഗങ്ങളിലെങ്കിലും പൊട്ടിമുളച്ച് വരുന്നത് കാണുന്നത്. ഞാൻ ധാരാളം പേരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവരെല്ലാം വളരെ സംതൃപ്തരുമാണ്. അപ്പോൾ ഇന്ന് മഴക്കാലത്തെ ആരോഗ്യ സംരക്ഷണം, മഴക്കാല അസ്വസ്ഥതകളെ എങ്ങനെ നേരിടണം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു പഠന പരിപാടി ആവാമെന്നിങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ വന്നു. എട്ടാം തീയതി കഴിഞ്ഞാൽ അദ്ദേഹം വീണ്ടും വിദേശത്തേക്ക് പോകും. അപ്പോൾ അതിനു മുമ്പ് തന്നെ ആവണം. അതുകൊണ്ട് വളരെ പെട്ടെന്നാണ് ഈ ഒരു തീരുമാനമെടുത്തതും പരിപാടി സംഘടിപ്പിക്കുന്നതും. മഴക്കാലം രോഗങ്ങളുടെ കാലമാണ് എന്നാണ് പലരും പറയുന്നത്. അത് നിരവധി ആളുകൾ അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ തെറ്റായ ഒരു കാര്യമാണ്. മഴക്കാലം ശുദ്ധീകരണത്തിൻ്റെ കാലമാണ്. പ്രകൃതി പ്രകൃതിയെ തന്നെ കഴുകി, പ്രകൃതി സ്വയം കഴുകി ശുദ്ധീകരിക്കുന്ന ഒരു കാലമാണ്. അതേപോലെ നിരവധി ധാതു ലവണങ്ങളെ മണ്ണിനടിയിലേക്ക് ഇറക്കി വിട്ടുകൊടുക്കുന്ന ഒരു കാലം കൂടിയാണ്. മണ്ണിൻ്റെ മേൽപ്പരപ്പിൽ വീണ ഇലകൾ, ഉണങ്ങിയ ഇലകൾ, കരിയിലകളെല്ലാം നനഞ്ഞ് കുതിർന്ന് ചീഞ്ഞ് അതിൻ്റെ പോഷകങ്ങളെല്ലാം മണ്ണിൻ്റെ അടിയിലേക്ക്. ഇപ്പോൾ പുല്ല് ഒന്നോ രണ്ടോ ഇഞ്ച് മാത്രം വേരിറക്കുമ്പോൾ കുറ്റിച്ചെടികൾ കുറേ കൂടെ ആഴത്തിലേക്ക് അവിടെ നിന്നുള്ള ധാതുലവണങ്ങൾ എടുക്കുന്നു. അല്പം കൂടെ താഴേക്കാണ് ചില ചെറിയ മരങ്ങളുടെ വേരുകൾ പോകുന്നത്. വൻമരങ്ങൾ കുറേ കൂടെ ആഴത്തിലേക്കുണ്ട്. പ്ലാവാണെങ്കിൽ ഏറ്റവും ആഴത്തേക്ക് തായ്വേരിറക്കുന്ന ഒരു വൃക്ഷമാണ്. ഭൂമിയുടെ മുകൾ പരപ്പിൽ നിന്ന് പോഷകങ്ങൾ വലിച്ചെടുക്കുന്ന ചെടികൾക്ക് സാധ്യമല്ലാത്ത പല അപൂർവ ധാതു ലവണങ്ങളും ചക്ക, പ്ലാവ് ആഴത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നുണ്ട്. അത് തന്നെ ആ കനോപ്പി നമുക്ക് നോക്കിയാലും അറിയാം.
അപ്പോൾ ഓരോ ഭക്ഷണ സാധനങ്ങളും നമ്മൾ കഴിക്കുമ്പോൾ, കായ്കനികൾ കഴി കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ ഇലക്കറികൾ കഴിക്കുമ്പോൾ അതിൻ്റെ എല്ലാം മൂല്യം വ്യത്യാസപ്പെട്ടിരിക്കുന്നത് അത് എത്ര ഉയരത്തിൽ ശിഖരങ്ങൾ പടർത്തിയിരിക്കുന്നു, എത്ര ആഴത്തിൽ അതിൻ്റെ വേരുകൾ പടർത്തിയിരിക്കുന്നു, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ മഴക്കാലം മണ്ണിൻ്റെ ആഴങ്ങളിലേക്ക് ധാതുലവണങ്ങളെയെല്ലാം തിരിച്ച് എത്തിച്ചു കൊടുക്കുന്ന ഒരു കാലമാണ്. പ്രകൃതിക്കെന്തൊരു ഉത്സാഹമാണ് മഴക്കാലത്ത്. വേനൽ കൊണ്ട് ഒന്ന് വാടി, ചിലപ്പോൾ കരിഞ്ഞ് ഉണങ്ങി എല്ലാം നിൽക്കുന്ന പ്രകൃതി മഴ വരുന്നതോടെ എടുത്ത് ചാടി ആർത്തുല്ലസിച്ച് തഴച്ചു വളരുകയാണ്. ഭയം മനുഷ്യർക്ക് മാത്രമാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പെയ്യുന്നതൊക്കെ രോഗമാണ്, രോഗാണുക്കളെയാണ് എന്നൊരു ചിന്തയാണ് പലർക്കും പോയിട്ടുള്ളത്. അതിൽ ടെലിവിഷനുകളും പത്രമാധ്യമങ്ങളും ആരോഗ്യവകുപ്പൊക്കെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിത് പറയുമ്പോൾ പറയും, ഈ മഴക്കാലത്താണല്ലോ ജലദോഷം വ്യാപകമാകുന്നു, പനി വ്യാപകമാകുന്നു, ആസ്തമയുള്ളവർക്ക് ആസ്തമ കൂടുന്നു, മറ്റു തരത്തിലുള്ള അലർജികൾ കൂടുന്നു, വാതരോഗികൾക്ക് വാതം കൂടുന്നു, മിക്കവാറും എല്ലാ രോഗങ്ങളും അധികരിക്കുന്നൊരു കാലമാണല്ലോ. അതിൽ അല്പം ശരിയുണ്ട് താനും. മഴ വരുന്നതാണോ നല്ലത്, വരാത്തതാണോ നല്ലതെന്ന് ചോദിച്ചാൽ വരുന്നതാണ് നല്ലത് എന്ന് പറയുന്നത് പവർ കട്ട് ഉണ്ടാവില്ലല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കും. ഇന്നത്തെ ആധുനിക തലതിരിഞ്ഞ ചിന്തകൾ അങ്ങനെയാണ് കാര്യങ്ങളെ കൊണ്ടുപോയി എത്തിച്ചിട്ടുള്ളത്. മഴ വരുന്നതാണ് നല്ലത് എല്ലാം കൊണ്ടും. ജലദോഷവും പനിയും വരുന്നതാണോ നല്ലത്, വരാതിരിക്കുന്നതാണോ നല്ലതെന്ന് അതുപോലെ തന്നെ നമുക്ക് ചോദിക്കാം. വരരുത് എന്നാണ് നമ്മുടെ എല്ലാം ആഗ്രഹം, വരാതിരിക്കണമെന്നാണ് നമ്മുടെ പ്രാർത്ഥന. പക്ഷെ വരേണ്ടതായി ഉണ്ടെങ്കിൽ അത് വരണം, വരാതിരുന്നാലാണ് അപകടം. ഇവിടെ രണ്ട് മൂന്ന് തരങ്ങളിൽ നമ്മൾ കാര്യങ്ങളെ വിശകലനം ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയോടാണല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചിന്തകൾ ശാസ്ത്രീയമാണോ എന്ന ഒരു സംശയം എപ്പോഴും മുന്നിൽ ചാടി വീഴാൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ശാസ്ത്രത്തിന് വിരുദ്ധമായ ഒരു കാര്യവും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല, ഞാൻ ഉറപ്പിച്ചു പറയാം.
ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് മെഡിക്കൽ ടെക്സ്റ്റുകൾ കോട്ട് ചെയ്തുകൊണ്ടും ചൂണ്ടിക്കാണിച്ചുകൊണ്ടും തന്നെയാണ് ഞാൻ പറയുക. അതുകൊണ്ട് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരു സെഷൻ ഉണ്ടെങ്കിൽ ചോദ്യോത്തരങ്ങളിൽ ഒരു ദാക്ഷിണ്യമില്ലാതെ തന്നെ ചോദിക്കണം. ബോധ്യമാവാതെ സമ്മതിക്കരുത്, വിശ്വസിക്കരുത്. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്താണ് നമ്മുടെ ശരീരം, അതെങ്ങനെയാണ് ഉണ്ടായത്, വളർന്നത്, നിലനിൽക്കുന്നത്, അതിൻ്റെ കേടുകൾ തീർക്കേണ്ടത് ആരാണ്, അത് സ്വയം തീർക്കേണ്ടതാണോ അതോ നമ്മൾ മരുന്നുകൾ ഇട്ട് കൊടുത്താൽ മാത്രം കേട് തീർക്കാൻ കഴിയുന്ന സംവിധാനമാണോ? രോഗം എന്ന് പറയുന്നത് എന്താണ്, എന്തല്ല, ചികിത്സ എന്നുള്ളത് എന്താവണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെ മാറി ചിന്തിച്ച് മനസ്സിലാക്കിയാൽ, സത്യാവസ്ഥയിൽ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ മഴക്കാല രോഗങ്ങളെ, അതിനെ ചെയ്യേണ്ട കാര്യങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്നുള്ളൂ. ഒന്ന്, മനുഷ്യ ശരീരം താത്വികമായി കണ്ണിൽ കാണാൻ കഴിയാത്ത ഒരു സാധനമാണ്. ഹിന്ദു മിത്തോളജിയിൽ വേണമെങ്കിൽ മായയാണ് എന്ന് പറയുന്നതിന് തുല്യം. നാം നമ്മുടെ ശരീരത്തെ കാണുന്നത് വളരെ ചെറിയ ഒരു കാലഘട്ടത്തിൽ മാത്രമാണ് നമ്മെ കാണുന്നത്, നമ്മെ അറിയുന്നത്. നൂറ് കൊല്ലം മുമ്പ് എന്നെ അറിയുന്നവർ ആരും ഇവിടെ ഇരിപ്പില്ല, ഞാനും ഇല്ല. നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ എന്നെ അറിയില്ല. പക്ഷെ ഞാൻ ഇല്ലായിരുന്നു എന്നതുകൊണ്ട് അർത്ഥമാകുന്നില്ല, ഞാൻ ഉണ്ടായിരുന്നു. എവിടെയാണ് ഉണ്ടായിരുന്നത് എന്ന ഒരു ചോദ്യം മാത്രമേ വരുന്നുള്ളൂ. ഞാൻ എവിടെയോ ഉണ്ടായിരുന്നു. എന്നിലുണ്ട് ഇന്നേ വരെ ജീവിച്ച സംസ്കാരങ്ങൾ, എന്നിലുണ്ടിനിയത്ത വിടരും സംസ്കാരങ്ങൾ, ഈ വിശ്വതലത്തിൻ്റെ കർമ്മമേഖലകളിൽ ജീവിതം നോവുമ്പോൾ എന്നെ ആത്മാവ് നൊന്തിയിടുന്നു. മാനവപ്രയത്നത്തിൻ ചുണ്ടുകളെങ് ആഹ്ലാദ ഗീതികൾ. ഒ എൻ വിയുടെ സുന്ദരമായൊരു കവിതയുണ്ട്. എന്നിലുണ്ട് ഇന്നേ വരെ ജീവിച്ച സംസ്കാരങ്ങൾ. ഞാൻ എൻ്റെ അച്ഛനിലുണ്ടായിരുന്നു, അമ്മയിലുണ്ടായിരുന്നു. ഈച്ച ചത്തൊരു പൂച്ചയായി പിറക്കുന്നു, അജൻ ചത്ത് ഗജമായി തീരുന്നു, ഗജൻ ചത്തങ്ങ് അജവുമായി തീരുന്നു, ജന്മം കൊണ്ട് കളിക്കുന്നത് ഇങ്ങനെ എന്നെല്ലാം പറയുന്നു. ഇത് ഏതാണ് നൂറ് ശതമാനവും കൃത്യമായ സത്യം എന്ന് ചോദിച്ചാൽ ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. എങ്കിലും ഞാൻ അച്ഛനിലുണ്ടായിരുന്നു, അമ്മയിലുണ്ടായിരുന്നു എന്നുള്ളത് ആർക്കും നിഷേധിക്കാനാവാത്ത കാര്യമാണ്.
ഞാനും അച്ഛനും അപ്പൂപ്പനിലുണ്ടായിരുന്നോ അമ്മൂമ്മയിലുണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഒന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു എന്ന് പറയാൻ സാധിക്കില്ല. അച്ഛനിൽ ഞാൻ എവിടെ നിന്ന് വന്നു എന്ന് വന്നു, അമ്മയിൽ ഞാൻ എവിടെ നിന്ന് വന്നു എന്ന് വന്നു, എങ്ങനെ വന്നു? അപ്പോൾ എന്നിലുണ്ടിന്നേ വരെ ജീവിച്ച സംസ്കാരങ്ങൾ തലമുറകളുടെ ഒരു ചങ്ങലക്കണ്ണിയായി തുടർന്നു വരികയാണ്. എൻ്റെ ഉള്ളിൽ എൻ്റെ കുട്ടികളുണ്ട്, കുട്ടികളുടെ ഉള്ളിൽ അവരുടെ കുട്ടികളുണ്ടെന്നൊക്കെ പറയുന്ന രീതിയിൽ കണ്ണിൽ കാണാൻ വയ്യാത്ത ഒരേക കോശം, ബീജവും അണ്ഡവും തമ്മിൽ ചേർന്നാണ് ഒരു മഹാപ്പെരുക്കം രണ്ട് നാല് എട്ട് പതിനാറ് മുപ്പത്തിരണ്ട് അറുപത്തിനാല് നൂറ്റി ഇരുപത്തെട്ട് ഇങ്ങനെ പിളർന്ന് വളർന്ന് വളർന്ന് കാണാവുന്ന രീതിയിലായതാണ് ഞാൻ. അടിസ്ഥാനപരമായിട്ട് ഞാൻ കാണപ്പെടാത്തതാണ്. ആദ്യ കോശത്തിൻ്റെ കാണപ്പെടാത്ത ആദ്യ കോശത്തിൻ്റെ ഉള്ളിൽ സൂക്ഷ്മനിൽ അതിസൂക്ഷ്മനായി അതിലും സൂക്ഷ്മനായി ഉണ്ടായിരുന്നത് ആ ജീവബിന്ദുവാണ് ഞാൻ. എൻ്റെ ഉള്ളിൽ ആ ജീവബിന്ദുവിൻ്റെ കിരണങ്ങളല്ലാതെ മറ്റൊന്നും പുതുതായിട്ട് വന്നിട്ടില്ല. അപ്പോൾ എപ്പോഴാണോ ആ ജീവബിന്ദു എന്നിൽ നിന്ന് നഷ്ടപ്പെടുന്നത്, പുറത്തേക്ക് പോകുന്നത്, ആ സമയം ഇത് ചെയ്യാൻ തുടങ്ങുകയാണ്. ഒരു മരുന്നിനും പിന്നെ രക്ഷിക്കാൻ സാധിക്കുന്നില്ല. ഫോമലിൽ മുക്കിയിട്ട് വെച്ചാൽ കുറേ കാലം ചെയ്യാതെ ഇരിക്കുമെങ്കിലും ഈ അദൃശ്യമായ ശക്തിവിശേഷം എന്നിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിക്കുന്നതോടെ ഇത് ചെയ്യാൻ തുടങ്ങുകയാണ്. പിന്നെ ഇതിന് പ്രവർത്തനങ്ങളില്ല. ഏത് മരുന്നിട്ട് കൊടുത്താലും ഇതിൻ്റെ ഒടിഞ്ഞ കൈ നേരെയാകുന്നില്ല. ജീവനുണ്ടെങ്കിൽ മാത്രമാണ് അത് നടക്കുക. ജീവനുണ്ടെങ്കിൽ മരുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. തെരുവ് നായയുടെ കൈ തല്ലി ഒടിച്ചാൽ രണ്ടാഴ്ച അത് കൈ പൊക്കി പിടിച്ച് ഓടും. രണ്ടാഴ്ച കഴിയുമ്പോൾ നാല് കാലിൽ ഓടുന്നത് കാണാം. ഇവിടെ മരുന്നുകളല്ല അസ്ഥി ഒടിഞ്ഞതിനെ നേരെയാക്കുന്നത്, കൂട്ടുന്നത്. അത് ജീവനുണ്ടോ? ജീവൻ്റെ പ്രവർത്തനമാണ്. ഇപ്പോൾ കണ്ണിൽ കാണാൻ വയ്യാത്തൊരു ബീജകോശവും അണ്ഡകോശവും ചേർന്ന് ഒരു ശിശുവായെങ്കിൽ, കുമാരനും കുമാരിയുമായെങ്കിൽ, യുവതിയും യുവാവുമായി വളർന്നെങ്കിൽ, ഈ വളർച്ച മുഴുവൻ സാധ്യമാക്കിയ ജീവതലങ്ങൾക്ക് അതിന് ചുക്കാൻ പിടിച്ച തീരുമാനങ്ങളെടുത്ത ആ ഇൻറ്റേർണൽ ഇൻ്റലിജൻസിന് ഇതിനുണ്ടാകുന്ന തകരാറുകളെ പരിഹരിക്കാൻ അറിയാം, കേടുകളെ പരിഹരിക്കാനും നന്നായിട്ടറിയാം. ഇത് തിരിച്ചറിയാതെ നമുക്കൊരിക്കലും പ്രകൃതി ജീവനത്തെ, പ്രാകൃത അല്ലെങ്കിൽ സ്വാഭാവികമായ പ്രകൃതിദത്തമായ ജീവിത രീതിയെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. നിങ്ങൾ ഏത് സെൽ ബയോളജി ടെക്സ്റ്റും എടുത്ത് തുറന്നു നോക്കിക്കോളൂ, കോശങ്ങൾക്ക് സ്വയം കേടു തീർക്കാൻ അറിയാമെന്ന് വളരെ കൃത്യമായി ആദ്യത്തെ അധ്യായത്തിൽ തന്നെ ഉണ്ടാകും. ഏത് സെൽ ബയോളജി ടെക്സ്റ്റ് എടുത്താലും.
അതിൻ്റെ ഒരു മാക്രോ ലെവൽ ആപ്ലിക്കേഷൻ എന്താണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. മൈക്രോ ലെവലിൽ കോശങ്ങൾക്ക് സ്വയം കേടു തീർക്കാൻ അറിയാം. അതിൻ്റെ ശാരീരികമായ പ്രതിഫലനം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആ ശാസ്ത്ര തത്വമാണ് നമ്മൾ പഠിക്കേണ്ടതും പ്രകൃതി ജീവനത്തിൽ ഞങ്ങൾ അടിസ്ഥാനമാക്കുന്നതും. ഒരൊത്ത മനുഷ്യ ശരീരത്തിൽ മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ കോശങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ജനാധിപത്യ നിയമപ്രകാരം നമ്മൾ നമ്മുടേതല്ല, ബാക്ടീരിയകളുടേതാണ്. ആൻറ്റിബയോട്ടിക് എന്ന സങ്കല്പം തന്നെ അടിത്തറ തകർന്ന് പ്രോബയോട്ടിക്കിലേക്ക് മാറിയത് നിങ്ങൾക്കറിയാം. വലിയൊരു വലിയൊരു മാറ്റമാണത്. ആൻറ്റിബയോട്ടിക്കിൽ നിന്ന് പ്രോബയോട്ടിക്കിലേക്ക്. അതുവരെ ആൻറ്റിബയോട്ടിക് എന്നതുകൊണ്ട് കൊന്നൊടുക്കിയ കോടാനുകോടി ജീവജാലങ്ങളും മനുഷ്യരും. അപ്പോൾ എവിടെയായിരുന്നു ശാസ്ത്രം? ആൻറ്റിബയോട്ടിക് പറഞ്ഞിരുന്ന സമയത്താണോ ശാസ്ത്രം ശാസ്ത്രമായിരുന്നത്? അതോ ഇപ്പോൾ അതെല്ലാം തിരുത്തി അണുക്കളെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്, പ്രോബയോട്ടിക് വേണം? പ്രോബയോട്ടിക്കും അല്ല വേണ്ടത്. പ്രോബയോട്ടിക്കും ഒരു കച്ചവടത്തിന് സാധ്യതയുള്ളതുകൊണ്ട് ആ രീതി കൊണ്ടുവന്ന് വെച്ചതാണ്. പ്രീബയോട്ടിക്കാണ് ശരിക്കും ശരീരത്തിന് വേണ്ടത്, പ്രീബയോട്ടിക് സ്റ്റേജിലുള്ള ഭക്ഷണം പോട്ടെ, അല്ലെങ്കിൽ സിംബയോട്ടിക് എങ്കിലും ആവണം. അപ്പോൾ ഈ ശരീരത്തിൽ ശരീരത്തിലുള്ള ഹ്യൂമൻ സെല്ലുകളേക്കാൾ കൂടുതൽ ബാക്ടീരിയൽ സെല്ലുകളുണ്ട്. ഡിപ്രഷൻ, മാനസികമായ രോഗങ്ങൾക്ക് സിറാട്ടോൺ, ലിത്തിയം മരുന്നുകൾ, ഡോപ്പാമിൻ റിലീസ് ചെയ്യുന്ന മരുന്നുകളൊക്കെയാണ് സൈക്കാട്രിസ്റ്റുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് അശാസ്ത്രീയമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഗട്ട് ബ്രെയിൻ കണക്ഷനെ കുറിച്ചാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ റിസർച്ചുകൾ നടക്കുന്നത്. വയറ്റിലെ ബാക്ടീരിയകൾ ദുർബലമായാൽ ഡിപ്രഷൻ ഉറപ്പ്. അതുകൊണ്ട് പഞ്ചസാര പഞ്ചസാര ചേർന്ന സാധനങ്ങൾ കൂടുതൽ കഴിക്കുന്ന പ്രത്യേകിച്ച് പെൺകുട്ടികൾ, നിരവധി പെൺകുട്ടികൾ, അല്ലെങ്കിൽ ഡിപ്രഷനായിട്ട് ഞങ്ങളുടെ അടുത്ത് വരുന്ന പെൺകുട്ടികളിൽ നല്ലൊരു ശതമാനവും തൊണ്ണൂറ്റഞ്ച് ശതമാനം പെൺകുട്ടികളും ഷുഗറിൻ്റെ അടിമകളാണ്. ഐസ്ക്രീമായിട്ട്, ചോക്ലേറ്റായിട്ട്, മിഠായി, ബിസ്ക്കറ്റൊക്കെ ആയിട്ട്, ബേക്കറി സാധനങ്ങളായിട്ട്. അപ്പോൾ വയറ്റിലെ അണുക്കളുടെ ബാക്ടീരിയകളുടെ ശക്തിയാണ് മനസ്സിൻ്റെ ശക്തി, തലച്ചോറിൻ്റെ ശക്തി, ആരോഗ്യശക്തി എന്ന രീതിയിലേക്ക് ശാസ്ത്രം മാറി. ഞങ്ങളെല്ലാം നൂറ്റാണ്ടുകളായിട്ട് പ്രകൃതി ചികിത്സകർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗത്തേക്ക് കാര്യങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ അണുക്കൾ നമ്മുടെ ശരീരത്തിൽ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ആരോഗ്യത്തിൽ ഈ അണുക്കൾക്ക് എന്ത് കോൺട്രിബ്യൂഷനാണുള്ളത്? നമ്മളെ രോഗികളാക്കാൻ വേണ്ടി നടക്കുകയാണോ അണുക്കൾ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അങ്ങനെയാണ് നമ്മളോട് പറയുന്നത്, അങ്ങനെയാണ് നമ്മളെ വിശ്വസിപ്പിക്കുന്നത്.
ട്രിപ്പുണിമ പാലിഡം ആ അണുക്കളെ സൃഷ്ടിച്ചിട്ടുള്ളത് മനുഷ്യരിൽ പോയി നീ സിഫിലിസ് ഉണ്ടാക്ക് എന്ന കൽപ്പനയോടെയാണ്. ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന അണുക്കളെ ഒടയതമ്പുരാൻ സൃഷ്ടിച്ചിട്ടുള്ളത് മനുഷ്യരിൽ മാത്രം എലിപ്പനി ഉണ്ടാക്കാനാണ്. മൃഗങ്ങൾക്കൊന്നും ഉണ്ടാക്കില്ല, പക്ഷികൾക്കുണ്ടാക്കില്ല. ഓരോ അണുവിനെയും ഓരോരോ ദൗത്യം കൊടുത്തിട്ട് വിട്ടിരിക്കുകയാണ്. വേറൊരു രോഗം ഉണ്ടാക്കില്ല. മനുഷ്യരിൽ മാത്രം രോഗം ഉണ്ടാക്കാനാണ് വിധി. അത് ഓരോരോ തരത്തിലുള്ള രോഗത്തിൻ്റെ ഏജന്റുമാരായിട്ട് ഓരോരോ അണുക്കളെ വെവ്വേറെ സൃഷ്ടിച്ചു വിട്ടിരിക്കുകയാണ്. കോമൺ സെൻസിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ ഇവിടെയാണ് അണുക്കൾ രോഗമുണ്ടാക്കുമോ രോഗം രോഗാണുക്കളെ ഉണ്ടാക്കുമോ എന്നുള്ള ചോദ്യം വരുന്നത്. ഒരു പരിധി വരെ മാങ്ങയാണോ മൂത്തത് മാങ്ങാണ്ടിയാണോ മൂത്തത് എന്നുള്ള ചോദ്യം പോലെ തോന്നിയേക്കാമെങ്കിലും രോഗാണു എന്ന് പറയുന്നൊരു സാധനം യഥാർത്ഥത്തിലുണ്ടോ അതോ രോഗം പിടിച്ച രോഗിയിൽ നിന്ന് രോഗം പകർന്നു കിട്ടിയ അണുവാണോ എന്നുള്ളൊരു ചോദ്യം അടിവരയിട്ട് മാറ്റിവെച്ച് നിങ്ങളുടെ ജീവിത പരീക്ഷണങ്ങളിൽ പഠനങ്ങളിൽ വെച്ചോളൂ. ഞാൻ ചില കാര്യങ്ങൾ അതിൽ പറയുമ്പോൾ പറഞ്ഞു പോകാം. അങ്ങനെ കൂടുതൽ വിശദീകരിക്കാൻ പോയാൽ നമുക്ക് നമ്മുടെ വിഷയം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തീരില്ല. ആകെ നമുക്കൊരു ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ബാക്ടീരിയകളെ ശക്തിപ്പെടുത്തുക, അവയുടെ ആരോഗ്യം സംരക്ഷിക്കുക, അവയ്ക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക. പ്രോട്ടീനും ഫാറ്റും കാർബോഹൈഡ്രേറ്റും കാർബും ഒക്കെയാണ് നമുക്ക് വേണ്ടത്. പിന്നെ പിന്നെ കുറച്ച് വൈറ്റമിനുകൾ അതിൽ ഉൾപ്പെടുത്തി തുടങ്ങി, പിന്നെ മിനറൽസിനെ ഉൾപ്പെടുത്തി തുടങ്ങി. അവസാനമാണ് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് മേടിച്ചിപ്പോൾ കഴിച്ചോളൂ. ഇത്രയും കാലം ഞങ്ങൾ ഫൈബറിനെതിരായിരുന്നു, ഇപ്പോൾ ഞങ്ങളുടെ കുപ്പിപ്പാഷാണത്തിൽ ഫൈബർ കൂടി ചേർത്തിട്ടുണ്ട്, നിങ്ങളുടെ പ്രമേഹം മാറാൻ ഫൈബർ വേണം എന്നെല്ലാം പറഞ്ഞ് കച്ചവടക്കാരൻ ഓന്ത് നിറം മാറുന്നത് പോലെ നിറം മാറി പോരുന്നുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയകളുടെ ഭക്ഷണം ഫൈബറാണ്. ഫൈബർ ചേർന്ന സാധനങ്ങളാണ് ബാക്ടീരിയകൾക്ക് ശക്തി നൽകുന്നത്. അതുകൊണ്ട് മുപ്പത്തെട്ട് ട്രില്യൺ ബാക്ടീരിയകളുടെ ഭക്ഷണത്തിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ ഹ്യൂമൻസ്, രണ്ടിനും പ്രാധാന്യം കൊടുക്കണം. പക്ഷേ കുറച്ചുകൂടെ പ്രാധാന്യം ബാക്ടീരിയകൾക്ക് കൊടുക്കേണ്ട ഒരവസ്ഥയിലാണ് ഇന്നത്തെ ശാസ്ത്രം നമ്മളെ കൊണ്ട് എത്തിച്ചു നിർത്തിയിട്ടുള്ളത്. അതാകട്ടെ നൂറ്റാണ്ടുകളായി പ്രകൃതി ചികിത്സകർ പറയുന്നൊരു കാര്യവുമാണ്. മറ്റൊന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു ശാസ്ത്രം, ഇന്ന് കാണുന്ന നിങ്ങളെ നാളെ കാണാൻ പറ്റുമോ ഇല്ല എന്നുള്ളതാണ്. ഇന്ന് കാണുന്ന എന്നെ നിങ്ങൾക്ക് നാളെ കാണാൻ പറ്റുമോ?
പറ്റില്ല. ഇത് ഞാൻ നാളെ വേറൊരു സ്ഥലത്താണ്, ഞാൻ ഇന്നലെ കോഴിക്കോടായിരുന്നു, നാളെ പാലക്കാടായിരിക്കും, മറ്റന്നാൾ തൃശ്ശൂരായിരിക്കും. അതുകൊണ്ടല്ല, ഒരു മിനിറ്റിൽ നമ്മുടെ ശരീരത്തിൽ മരണം എത്ര സംഭവിക്കുന്നു എന്ന് നോക്കാവോ? How many cells die in each and every second? ആർക്കെങ്കിലും ഒരു ധാരണയുണ്ടോ? അങ്ങനെ നമ്മിൽ മരണം നടക്കും. നമ്മൾ ജനിച്ചപ്പോൾ തന്നെ ഇങ്ങനെ അങ്ങനെ വളർന്ന് വളർന്ന് കൂടി കൂടുതൽ സെല്ലുകൾ വന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമല്ല. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. നിങ്ങൾ ആ മേഖലയെക്കുറിച്ച് കേട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. പെർ സെക്കൻഡ് വൺ മില്യൺ സെല്ലുകൾ, പത്ത് ലക്ഷം കോശങ്ങളാണ് നമ്മുടെ ഉള്ളിൽ മരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു സെക്കൻഡിൽ. വെറുതെ ഇരുന്നാലും ജോലി ചെയ്തുകൊണ്ടിരുന്നാലും ഈ മരണം നടക്കും. വറുത്തതും മൊരിച്ചതും ചാരായവും കോളയും ഒക്കെ കുടിക്കുകയാണെങ്കിൽ കോശങ്ങളുടെ മരണത്തിൻ്റെ വേഗത കൂടും. ഓരോ സെക്കൻഡിലും പത്ത് ലക്ഷം കോശങ്ങൾ മരിക്കുകയാണെങ്കിൽ നിങ്ങൾ ന്യായമായ രീതിയിൽ ഏജ്ഡായി അങ്ങനെ അങ്ങോട്ട് പോകും. അതേസമയം ഒരു സെക്കൻഡിൽ നിങ്ങളുടെ കയ്യിലിരിപ്പിൻ്റെ തകരാറ് കൊണ്ട് ഓരോ സെക്കൻഡിലും പതിനൊന്ന് ലക്ഷം കോശങ്ങൾ മരിക്കാൻ തുടങ്ങിയാലോ? നിങ്ങൾ വറുത്തതും മൊരിച്ചതും കഴിക്കുമ്പോഴും കോള കുടിക്കുമ്പോഴും ചാരായം കുടിക്കുമ്പോഴും, അത് ഞാൻ വളരെ അളവിലേ കുടിക്കുകയുള്ളൂ, കൂടുതലൊന്നും കുടി മതി. ഒരു തുള്ളി മദ്യം, ആ ഒരു തുള്ളിക്ക് കഴിയുന്ന ദ്രോഹം നിങ്ങളുടെ സെല്ലുലാർ ലെവലിൽ, മൈറ്റോകോൺട്രിയോണിൽ, ലിവറിൽ നടത്തിയിരിക്കും. അമേരിക്കൻ സർജൻ ജനറൽ ഈ ഇടയ്ക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, മദ്യം ക്യാൻസറിന് കാരണമാണ്. അത് ലിവർ ക്യാൻസർ മാത്രമല്ല, ഇമ്മ്യൂൺ പവറുമായിട്ട് സംഘർഷത്തിൽ ഏർപ്പെട്ട് ഇമ്മ്യൂണിറ്റിയെ പതുക്കെ താഴേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് ഏത് തരത്തിലുള്ള ക്യാൻസറും മദ്യം നിങ്ങൾക്കുണ്ടാക്കാം. പ്രധാനമായിട്ട് ലിവറിൽ ക്യാൻസർ ഉണ്ടാക്കുന്നത് മദ്യപാനിയുടെ മദ്യം വിഘടിപ്പിക്കാൻ ലിവറിൽ ചെന്ന് വിഘടിയന വിഘടനം നടക്കുമ്പോൾ അസറ്റൽഡിഹൈഡ് രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നേരിട്ട് കരളിന് തന്നെ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പലരും നാൽപ്പത്തെട്ടാമത്തെ വയസ്സിൽ റോഡപകടത്തിൽ മരിക്കുന്നത് കൊണ്ട് അമ്പതാമത്തെ വയസ്സിൽ വരുമായിരുന്ന ക്യാൻസറിനെ അറിയാതെ പോകുന്നുണ്ട്. അതല്ല എങ്കിൽ വേറെയുള്ള മരുന്നൊക്കെ കഴിച്ച് നേരത്തെ പരലോകം പോകുന്നത് കൊണ്ട്. പക്ഷെ അതിങ്ങനെ വളരെ വേഗത്തിൽ അടുത്തടുത്ത് ഈ ചെറുപ്പങ്ങളിലേക്ക് ക്യാൻസർ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ക്യാൻസറിന് അടിത്തറയിടുന്ന ചാരായത്തിൻ്റെ ഇരട്ടപറ്റ സഹോദരൻ വളരെ പ്രിയങ്കരരായി നമുക്കുണ്ട് പഞ്ചസാര. പഞ്ചസാര ക്യാൻസറിന് അടിത്തറയിട്ട് കൊടുക്കുന്നൊരു സാധനമാണ്. അതിൻ്റെ പുറത്താണ് കാർസിനോജനിക്കായിട്ടുള്ള നിരവധി സാധനങ്ങൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ വളരെ ശ്രദ്ധേയമായ രഹസ്യങ്ങൾ ഒരുമി ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾക്ക് ഫാറ്റി ലിവർ, അതല്ല എങ്കിൽ സിറോസിസ്, ലിവർ സംബന്ധമായി ഹെപ്പറ്റൈറ്റിസ് എ ആവട്ടെ, ബി ആവട്ടെ, സി ആവട്ടെ, ലിവറിനൊരു തകരാറുണ്ടെങ്കിൽ ഈ എക്സിസ്റ്റിംഗ് ലിവറിൻ്റെ ആയുസ് നാനൂറ് ദിവസം വരെയാണ് മാക്സിമം. ഈ നാനൂറ് ദിവസം കൊണ്ട് ഇന്നുള്ള കോശങ്ങളെല്ലാം മാറി ചത്തുപോയി പുതിയ കോശങ്ങളവിടെ വരേണ്ടതുണ്ട്. അപ്പം ഇന്നുള്ള ലിവറിന് നാനൂറ് നാനൂറ് ദിവസത്തെ ആയുസ്സുള്ളൂ എങ്കിൽ അതുമേ ഇട്ട് നിങ്ങൾ ഗുസ്തി പിടിക്കണോ? ആ ലിവറുമായി നിങ്ങൾ ഗുസ്തി പിടിക്കണോ? നാനൂറ് ദിവസം കഴിഞ്ഞാലെങ്കിലും വരുന്ന പുതിയ കോശങ്ങളെ നല്ലതായിട്ടുണ്ടാകാനുള്ള ആരോഗ്യ ജാഗ്രത കൊടുത്ത് ചെയ്യേണ്ടത് ചെയ്ത് പുതിയ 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 കോശങ്ങൾ, നല്ല കോശങ്ങൾ ഉണ്ടാകാൻ ജാഗ്രത കൊടുത്ത് നാനൂറ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പുതിയ ലിവർ ഉണ്ടാക്കിയെടുക്കാവുന്നതിൽ ശ്രദ്ധിക്കണോ? ഏതാണ് ചികിത്സയാവേണ്ടത്? ഏതാണ് വിവേകം നിറഞ്ഞ സമീപനമാവേണ്ടത്? നിങ്ങളെ ഇന്ന് വിധേയമാക്കുന്ന ചികിത്സകൾ, അത് പ്രമേഹമാകട്ടെ, പ്രഷറാകട്ടെ, ഹൃദ്രോഗമാവട്ടെ, ആർത്രൈറ്റിസ് ആവട്ടെ, അലർജി, ഈ തരത്തിൽ ശരീരം സ്വയം പുതുക്കുന്നതാണ്. പഴയതിനെ മാറ്റി പുതിയ കോശങ്ങളെ ഉണ്ടാക്കി അത് പ്ലേസ് ചെയ്ത് നിരന്തരം സ്വയം പുതുക്കുന്ന, കാളിദാസ മഹാകവിയുടെ ഭാഷയിൽ സൗന്ദര്യം ക്ഷണേ ക്ഷണേ നവനവമായി മാറുന്നത്, അതാണ് മനുഷ്യ ശരീരം. എൻ്റെയും നിങ്ങളുടെയും എല്ലാം ശരീരം നിരന്തരം സ്വയം പുതുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. കോശങ്ങൾക്ക് സ്വയം കേടുതീർക്കാൻ അറിയാം. കേടായ കോശങ്ങളെ ശരീരം തന്നെ തിന്ന് അല്ലെങ്കിൽ അതിനെ പരിവർത്തനം ചെയ്ത് രോഗപ്രതിരോധ ശേഷിയുടെ ഭാഗമാക്കുന്നു. ഇപ്പോൾ നിരന്തരം സ്വയം പുതുക്കുന്ന ശരീരം സ്വയം പുതുക്കാൻ, പുതിയ കോശങ്ങളെ നിർമ്മിക്കാൻ ശരീരത്തിന് റോ മെറ്റീരിയൽസ് വേണം.